ഭൂട്ടാനെ കുറിച്ച് കേട്ടിട്ട് കുറച്ച് കാലമായി അല്ലേ?
കുറച്ചു കാലമായി. വാഹനക്കടത്ത് ഇടക്കാലത്ത് വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞു നിന്നു, ചോദ്യം ചെയ്യുന്നു, വിളിപ്പിക്കുന്നു, വാഹനം പിടിച്ചെടുക്കുന്നു.
അതെ അതെ.
അതിൽ കുറച്ച് അപ്ഡേറ്റ്സുകളുണ്ട്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്തിൽ സംസ്ഥാനത്ത് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തു.
അതായത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ് അല്ലേ?
അതെ,
ഡൽഹി സ്വദേശി രോഹിത് ബേദിക്കെതിരെയാണ് കൊച്ചി സെൻട്രൽ പോലീസ് കേസെടുത്തത്.
ഇന്ത്യൻ എംബസിയിൽ ഉപയോഗിച്ച ലാൻഡ് ക്രൂയിസർ കാർ എന്ന് പറഞ്ഞ് കബളിപ്പിച്ച് പണം തട്ടിയതിനാണ് കേസ്.
രോഹിത് ബേദി 14 ലക്ഷം തട്ടിയെടുത്തെന്നാണ് പരാതി. പരാതിക്കാരന്റെ വാഹനം ഓപ്പറേഷൻ നംകോറിന്റെ ഭാഗമായി കസ്റ്റംസ് പിടിച്ചെടുത്തിരുന്നു.
ലിഡിയ ജേക്കബ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിഡിയ, operation numkhor നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടപ്പോൾ ആദ്യ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കേസിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെ?
നൗഫൽ, ജിൽസി, ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ കേസാണ് ഇപ്പോൾ ഉള്ളത്. എറണാകുളം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യഹിയ എന്നയാളാണ് പരാതിക്കാരൻ. പരാതിയുള്ളത് ഡൽഹി സ്വദേശിയായിട്ടുള്ള രോഹിത് ബേദി എന്നയാൾക്കെതിരെയാണ്. നമുക്കറിയാം, ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള പരിശോധന നടത്തി കസ്റ്റംസ് നടന്മാരായ അമിത് ചക്കാലക്കലിന്റെയും ഒപ്പം ദുൽഖർ സൽമാന്റെയും അടക്കം നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. അത് കസ്റ്റംസിന്റെ സേഫ് കസ്റ്റഡിയിൽ കൂടിയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എറണാകുളം സ്വദേശിയായിട്ടുള്ള യുവാവിന്റെ മറ്റൊരു പരാതി വരുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നേപ്പാളിലെ ഇന്ത്യൻ എംബസിയിൽ ഉപയോഗിച്ച കാർ ആണ് എന്ന് പറഞ്ഞ് ഒരു ലാൻഡ് ക്രൂയിസർ തനിക്ക് രജിസ്റ്റർ ചെയ്ത് നൽകുകയും അതിനെ തുടർന്ന് 14 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളതുമാണ്. പ്രത്യേകിച്ച് പറയുന്നത് ഈ നേപ്പാളിലെ എംബസിയിൽ, ഇന്ത്യൻ എംബസിയിൽ ഉപയോഗിച്ചിരുന്ന കാറാണ് എന്ന് പറഞ്ഞാണ് ഇത്തരത്തിൽ വാഹനം തനിക്ക് നൽകിയത് എന്നുള്ളതാണ്. അതിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വ്യക്തത കുറവുണ്ട്. അത്തരത്തിൽ ഈ യുവാവിന്റെ വാഹനം കൂടി കസ്റ്റംസ് കഴിഞ്ഞ മാസങ്ങളിൽ പിടിച്ചെടുത്തിരുന്നു. അതിന്റെ ഭാഗമായാണ് യുവാവ് ഇത്തരത്തിൽ കൊച്ചി സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. 14 ലക്ഷം രൂപയാണ് തന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്തത് എന്നാണ് യുവാവ് പറയുന്നത്. മുഹമ്മദ് യഹിയ എന്ന യുവാവാണ് പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇതിൽ അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. പ്രത്യേകിച്ച് 14 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അത് ആദ്യഘട്ടത്തിൽ അത് 9 ലക്ഷം രൂപ ആദ്യം കൊടുക്കുന്നു. പിന്നീട് കടം വാങ്ങി മറ്റ് പണം കൂടി അടച്ചു തീർക്കുന്നു.
ലിഡിയ, ഒരു സംശയം ചോദിക്കാനുള്ളത്, ഇത് ഭൂട്ടാനിലെ ഇന്ത്യൻ എംബസിയിൽ ഉപയോഗിച്ച വാഹനമാണ് എന്ന് പറഞ്ഞാണല്ലോ കബളിപ്പിച്ചത്.
പക്ഷേ ഇത്തരത്തിൽ വാഹനം
ശരിക്കും ഈ വാഹനം എവിടെ നിന്നുള്ളതായിരുന്നു?
അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. കസ്റ്റംസും അതിനെപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. അതിലൊരു വ്യക്തത കുറവും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വാഹനം പിടിച്ചെടുക്കുകയും പോലീസിന്റെ സേഫ് കസ്റ്റഡിയിൽ അത് വെക്കുകയും ചെയ്തിട്ടുള്ളത്. മറ്റ് വാഹനങ്ങളുടെ കൂടി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് അന്ന് ആ ഒരു ഘട്ടത്തിൽ പിടിച്ചെടുത്ത വാഹനങ്ങളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിലുള്ള അവ്യക്തതയും അതിനുള്ള പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടന്നു വരികയാണ്. എന്തായാലും അത് നേപ്പാളിൽ നിന്നടക്കം അനധികൃതമായി കടത്തിയതാണ് എന്നുള്ളതാണ് വന്നിരുന്ന വിവരങ്ങൾ. എന്തായാലും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഈ യുവാവിന്റെ പരാതി എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് തന്നെ കബളിപ്പിച്ച് തന്റെ കയ്യിൽ നിന്നും 14 ലക്ഷം രൂപ തട്ടിയെടുത്തു. ഇപ്പോൾ വാഹനം കസ്റ്റംസിന്റെ കസ്റ്റഡിയിലാണ് എന്ന് കൂടിയാണ്. എന്തായാലും പോലീസ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എറണാകുളം സെൻട്രൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ അന്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നു വരികയാണ്. ഈ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഈ രോഹിത് ബേദി എന്നയാൾക്കെതിരെ ആളെക്കുറിച്ചുള്ള കാര്യങ്ങളും കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത് യഥാർത്ഥ പേരാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ രോഹിത് ബേദിയുടെ പങ്ക് എന്താണ് ഈ വാഹന കടത്തുമായി ബന്ധപ്പെട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസിന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അതിലൊക്കെ പോലീസ് അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ്.